ഭവന്യ ഭവന്യ പതിഞ്ഞ താളത്തിലൊരു നാടൻ പാട്ട് പാടുമെന്ന് പറഞ്ഞു. ഏ നൂറ് പാട്ടായാലോ ആ പാട്ട്. അപ്പോൾ കൊച്ചു വർത്തമാനം, അതായത് രാഷ്ട്രീയ വർത്തമാനം, ഒപ്പം തന്നെ വാർത്ത, പാട്ട്, ഈസ്റ്റർ ദിനാഘോഷത്തിന്റെ വിശേഷങ്ങൾ. നമുക്കിനി ഭവന്യയുടെ ഒരു പാട്ടും കൂടെ കേട്ട് സാബുച്ചേട്ടൊരു പാട്ടും കൂടെ കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഇടവേളയ്ക്ക് പോകണം. നമുക്ക് വാർത്തകൾ വേഗത്തിലുമായി സുധീശ്വരത്തെ തയ്യാറാണ്. ഇനി നമുക്ക് ഈ ചെമ്പിലെ വീടുകളിലേക്ക് പോകണം, ഇവരുടെ പ്രതികരണങ്ങൾ എടുക്കണം. വളരെ പെട്ടെന്ന് തിരിച്ചു വരാം. ഭവന്യയുടെ പാട്ട്.
ആ ആ കളിയുണ്ണി പെണ്ണിനേറെ മിന്നും പൊന്നും വേണ്ടാന്ന് ഉണ്ണിക്കാളി പെണ്ണവൾക്ക് ആരിരാരും വേണ്ടാന്ന്. കളിയുണ്ണി പെണ്ണിനേറെ മിന്നും പൊന്നും വേണ്ടാന്ന് ഉണ്ണിക്കാളി പെണ്ണവൾക്ക് ആരിരാരും വേണ്ടാന്ന്. പാൽ കുറുക്കും ചക്കരച്ചൊൽ പായസങ്ങൾ വേണ്ടാന്ന് വെള്ളിയരഞ്ഞാൻ കിട്ടും വേണ്ട വെള്ളി കെട്ടിയ വാൾ വേണം. അച്ഛനോളം ചേർന്നു പോകും ആ കുറുമ്പിൻ തുണ്ടാണ്. അച്ഛനോമന മോളാണ് ഉണ്ണിക്കാളി പെണ്ണാണ്. അച്ഛനോമന മോളാണ് ഉണ്ണിക്കാളി പെണ്ണാണ്.
വാ, ഗംഭീരം, സൂപ്പർ. ഏ അച്ഛൻ എന്ത് ചെയ്തിരുന്നു?
Thank you. അച്ഛൻ ഡ്രൈവറാണ്.
ഡ്രൈവറാണ്. എവിടെയാ? അവിടെ കാസർഗോഡ് തന്നെയാണ്.
ആ, അതെ.
അച്ഛൻ്റെ പേരെന്താ?
ബാലകൃഷ്ണൻ.
അമ്മയുടെ പേരെന്താ?
സന്ധ്യ.
സന്ധ്യ അമ്മയാണ് ഇവിടെ കൂടെ ഉള്ളത് അല്ലേ?
അതെ.
ഓക്കെ.